ഇസ്രായേലുമായുള്ള യുദ്ധം ഉടൻ തന്നെ ഉണ്ടാകും, കാത്തിരുന്നോളൂ നിങ്ങൾ. പറയുന്നത് ഇറാന്റെ കരസേനാ മേധാവി. ഇറാന്റെ കരസേനാ മേധാവി അബ്ദുൾ റഹീം മൂസബി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു, ഇസ്രായേലിനെതിരെ യുദ്ധം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന്. അതിനർത്ഥം ഇറാൻ രംഗത്ത് ഇറങ്ങുമെന്ന് തന്നെയാണ്. ഇതുവരെ ഇറാൻ തങ്ങളുടെ സായുധ സേനകളെ വെച്ചായിരുന്നു ഇസ്രായേലിനെ നേരിട്ടത്. ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളും ഇസ്ലാമിക് റെസിസ്റ്റൻസും അടക്കമുള്ള ഇറാന്റെ സായുധ സേനകൾ. ആ സായുധ സേനകളും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം തുടരുകയാണ്. ഹസൻ നസ്രുള്ളയുടെ കൊലപാതകം വലിയ തിരിച്ചടിയാണ് ഹിസ്ബുള്ളയ്ക്ക് നൽകിയത്. പക്ഷേ ആ തിരിച്ചടിയിൽ നിന്ന് അവർ അതിവേഗം കരകയറി. പുതിയ സേനാ മേധാവിയെ ദിവസങ്ങൾക്കുള്ളിൽ തെരഞ്ഞെടുക്കുക മാത്രമല്ല, കരയുദ്ധത്തിൽ ഇസ്രായേലിനെ തോൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ലെബനൻ പിടിച്ചെടുക്കാനെത്തിയ ഇസ്രായേൽ ആകെ മൊത്തം വെള്ളം കുടിക്കുകയാണ് അവിടെ കിടന്ന്. നൂറോളം ഇസ്രായേലി സൈനികർക്ക് ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. അതിന് പിന്നാലെയാണ് ഇസ്രായേലിന് വലിയ ഒരു വെല്ലുവിളിയായി ഇറാൻ നിൽക്കുന്നത്. അബ്ദുൾ റഹീം മൂസബി കരസേനാ മേധാവിയാണ്, ഇറാന്റെ കരസേനാ മേധാവിയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, യുദ്ധം അനിവാര്യമായിരിക്കുന്നു, അനിവാര്യമായ യുദ്ധത്തിന് ഞങ്ങൾ ഇറങ്ങുകയാണ്. അദ്ദേഹം ഇത് പറഞ്ഞതിന് പിന്നാലെ ഇറാന് അമേരിക്കയുടെ മുന്നറിയിപ്പ് ലഭിച്ചിരിക്കുന്നു. ഇറാൻ യുദ്ധത്തിനിറങ്ങിയാൽ, പ്രത്യക്ഷമായി യുദ്ധത്തിനിറങ്ങിയാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് അമേരിക്ക ഇറാനോട് ഇറാന് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. പക്ഷേ അമേരിക്കയുടെ മുന്നറിയിപ്പ് തള്ളിക്കളഞ്ഞിരിക്കുകയാണ് ഇറാൻ. ഇറാഖിലെ അമേരിക്കൻ സൈനിക താവളം ഇസ്ലാമിക് റെസിസ്റ്റൻസ് ആക്രമിച്ചത് അമേരിക്കയ്ക്ക് വലിയ നാണക്കേടായി മാറി. സൈനിക താവളത്തിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടം ഉണ്ടായി എന്നാണ് സൂചന. അതിന്റെ വിശദാംശങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇറാന് അമേരിക്ക മുന്നറിയിപ്പ് നൽകുമ്പോൾ യുദ്ധം മറ്റൊരു രീതിയിലേക്ക് വ്യാപിക്കുകയാണ്. ഒരു ഭാഗത്ത് ഇറാനും റഷ്യയും ചൈനയും ഉത്തര കൊറിയയും ഒക്കെ നിൽക്കുമ്പോൾ മറുഭാഗത്ത് അമേരിക്കയും ഇസ്രായേലും അമേരിക്കയുടെ തോഴന്മാരായ രാജ്യങ്ങളും നിൽക്കുന്നു. അതിൽ തന്നെ ജർമ്മനിക്ക് എതിരഭിപ്രായമുണ്ട്. ഇസ്രായേലിനെ തള്ളിക്കളഞ്ഞു ജർമ്മനി. ഹസൻ നസ്രുള്ളയെ വധിച്ചത് അപലപനീയമാണെന്ന് ജർമ്മനി പറഞ്ഞു കഴിഞ്ഞു, ഔദ്യോഗികമായി തന്നെ. ഇതോടുകൂടി ഈ നാറ്റോ രാജ്യങ്ങൾക്കിടയിൽ തന്നെ രണ്ടഭിപ്രായം വന്നിരിക്കുന്നു. തുർക്കിയാകട്ടെ ഇസ്രായേൽ കാണിക്കുന്നത് വംശഹത്യയാണെന്നും അത് നിർത്തണമെന്നും പറഞ്ഞു കഴിഞ്ഞു. ഇങ്ങനെ നാറ്റോയുടെ തന്നെ ജോർദാൻ അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രായേലിന് എതിരായി നിൽക്കുകയാണ്. അതിനിടയിലാണ് ഇറാൻ ഇസ്രായേലിനെ തകർക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞത്. ഇറാൻ ഇതുവരെ യുദ്ധത്തിന് നേരിട്ടിറങ്ങിയിട്ടില്ല. ഒരു പ്രാവശ്യമാണ് ഇസ്രായേലിനെ ആക്രമിച്ചത്. അതിനുശേഷം ഇരു കൂട്ടരും തമ്മിൽ പോർമുഖം തുറന്നിട്ടില്ല. പക്ഷേ ലെബനനിൽ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള പോർമുഖം തുറക്കും എന്ന സൂചനയാണ് അബ്ദുൾ റഹീം മുസബി നൽകിയിരിക്കുന്നത്.